Hello guys, welcome to Taste of Wayanad Media. അപ്പോൾ നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് ഒരു അടിപൊളി ടിപ്പുമായിട്ടാണ്, ഒരു ഹെൽത്തി ടിപ്പാണ്. നമുക്ക് കഴുത്ത് വേദനയൊക്കെ എല്ലാവർക്കും ഉണ്ടാവും കേട്ടോ. കുറേ പേർക്ക് ഉണ്ടാവും, കുറേ പേർക്ക് ഉണ്ടാവില്ല. അതുപോലെ തന്നെ കൈവേദന, ചില കുട്ടികളൊക്കെ വീണിട്ടൊക്കെ നെറ്റി ഒക്കെ എന്താ മുഴയ്ക്കൊക്കെ ചെയ്യില്ലേ, അതിനൊക്കെ ഉള്ളൊരു ചെറിയൊരു ലൊട്ടിലൊടുക്ക് വിദ്യയാണ്. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് എന്ത് ചെയ്യാം, നേരെ പോയി കാണാം. അപ്പോൾ നമുക്ക് അതിനാവശ്യം മെയിനായിട്ടുള്ള ആവശ്യമുള്ള സാധനം ഇതാണ്, എല്ലാവർക്കും അറിയാവുന്നതാണ് കുരുമുളക്. കുരുമുളകല്ല നമുക്ക് ആവശ്യം, കുരുമുളകിൻ്റെ ഇലയാണ് നമുക്ക് ആവശ്യം. ഇത് നമുക്ക് എന്ത് ചെയ്യാം, രണ്ടില പറിച്ചെടുക്കാം. ഈ രണ്ടേ രണ്ടില ഇത് മാത്രം മതി. ഇനി ഇതിൻ്റെ കൂടെ കുറച്ചുകൂടെ സാമഗ്രികൾ മിക്സ് ചെയ്തിട്ട് വേണം നമുക്ക് എന്ത് ചെയ്യാൻ, മരുന്ന് തയ്യാറാക്കാൻ. അപ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ സെറ്റാക്കി. സാധനങ്ങൾ പറയാൻ മാത്രമൊന്നുമില്ല, കുറച്ച് നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇതൊന്ന് ചൂടാക്കണം. അതിന് നമ്മളൊരു വിളക്കും കത്തിച്ച് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഉൾവശം ഉണ്ടല്ലോ, നമ്മൾ ഇപ്പോൾ എടുത്ത കുരുമുളക് ൻ്റെ വള്ളീൻ്റെ ഇലേൻ്റെ ഉൾവശത്ത് നന്നായിട്ട് എന്ത് ചെയ്യുക, ഒന്ന് വെളിച്ചെണ്ണ തടവി കൊടുക്കുക. ഇത് കുട്ടികൾക്കൊക്കെ വളരെ ഇതാണ്. കുട്ടികളൊക്കെ ഇങ്ങനെ വീണുകൊണ്ടിരിക്കുമ്പോൾ ചിലങ്ങനെ മുഴയൊക്കെ വരില്ലേ, അപ്പോൾ അത് കല്ലച്ച് പോകാതിരിക്കാനൊക്കെ ഈ വയസ്സായവർ ഇതാണ് ചെയ്യാറ്. ഇത് നന്നായിട്ട് വെളിച്ചെണ്ണ ഒന്ന് തടവി കൊടുക്കുക, ഇതുപോലെ ഫുള്ളായിട്ട് തടവി കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് ചൂടാക്കുക, തിരിച്ച് പിടിച്ച് നന്നായിട്ട് ചൂടാക്കി കൊടുക്കുക. ചെറുങ്ങനെ ഒന്ന് വാടി കിട്ടുന്നവരെ കേട്ടോ. ഇല വാടുമ്പോൾ കറക്റ്റ് ഇതിൻ്റെ സൈഡ് ഇങ്ങനെ ചുരുണ്ട് വരും, അതുവരെ നമ്മൾ വാട്ടുക. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതൊന്ന് നമ്മളെ കയ്യിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ നന്നായി വാട്ടിയിട്ടുണ്ട്, ഇതുണ്ടോ. എന്നിട്ട് എന്ത് ചെയ്യുക, ഇതിപ്പോൾ കഴുത്താണ് എന്ന് വിചാരിക്കുക, നമുക്ക് വേദനയുള്ള സ്ഥലം, നീർക്കെട്ടുള്ള സ്ഥലം, അവിടെ നമ്മൾ ഇതേപോലെ ഒന്നിങ്ങനെ അമർത്തി വെച്ച് കൊടുക്കാം. ഒന്ന് ചൂടുണ്ട്, അത്യാവശ്യം ചൂടുണ്ടാവും. അപ്പോൾ ഒറ്റയടിക്ക് വെക്കരുത്, പൊള്ളിപ്പോവും. ഒന്നുകൂടെ ജസ്റ്റ് ചൂടാക്കുക, പിന്നെയും അതുപോലെ തന്നെ വെച്ച് കൊടുക്കാം. നന്നായിട്ട് ഇതേപോലെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ചൂടാക്കുക. അതേപോലെ നമുക്ക് നീർക്കെട്ടുള്ള സ്ഥലം, വേദനയുള്ള സ്ഥലത്ത് വെച്ച് കൊടുക്കുക. കുട്ടികൾക്കൊക്കെ മുഴച്ച് വരുന്ന ഈ വീണിട്ട് ഇവിടെയൊക്കെ ഇങ്ങനെ പൊട്ടൂലേ, അതിനൊക്കെ ഇത് ബെസ്റ്റാണ്. കുറച്ച് ചെറിയൊരു നീറലുണ്ടാകുന്നുള്ളൂ, പെട്ടെന്ന് തന്നെ അത് താന്നു പോകുന്നതാണ്. അപ്പോൾ ഇതുപോലെ ചെയ്യുക, എല്ലാവർക്കും ഉപകാരപ്രദമാകും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.